റമദാൻ. മറ്റു സമയങ്ങളിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഇബാദത്തുകൾക്ക് വീഴ്ച പറ്റിപ്പോയിട്ടുണ്ടാകാം, കുറവുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ റമദാൻ വരുമ്പോൾ വർദ്ധിത മൂല്യം ഒരു അമലിന് അല്ലാഹ് നൽകിയ ഓഫറുള്ള ഈ റമദാൻ വരുമ്പോൾ ഫർളായ നിസ്കാരത്തിന് പുറമെ മുഅക്കദായ സുന്നത്ത് നിസ്കാരം നിർവഹിക്കാനൊന്ന് ശ്രദ്ധിക്കണേ. തറാവീഹ് ഒരു ദിവസവും ഒഴിവാകാതെ നിസ്കരിക്കണേ. പരിശുദ്ധമായ ഖുർആൻ ധാരാളമായി ഓതണേ. അതുപോലെ തറാ തറാവീഹ് കഴിഞ്ഞ് ഉറങ്ങി നമ്മൾ അത്താഴത്തിന് മുമ്പ് അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോ സുബഹിക്ക് മുമ്പായി തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് ഖാലിഖായ റബ്ബിലേക്കൊന്ന് മനസ്സ് തിരിച്ചുകൊണ്ട് ദുആ ചെയ്യണേ. അള്ളാഹു നമ്മുടെ ദുആകൾക്ക് ഉത്തരം നൽകട്ടെ. ഖാലിഖായ റാസിഖായ റബ്ബേ, സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകൾ പറ്റിപ്പോയിട്ടുണ്ട്, അശ്രദ്ധകൾ പറ്റിപ്പോയിട്ടുണ്ട്. നീ അർഹമുർ റഹീമാണല്ലോ, നീ അക്രമു കരീമായ റബ്ബാണല്ലോ. ഞങ്ങൾ നിന്റെ ളുഅഫാക്കളായ അടിമകളായ ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. ഞങ്ങളുടെ ദോഷങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. ഞങ്ങൾ ഈ പാപക്കറകളുമായാണ് നിന്നിലേക്ക് വരുന്നതെങ്കിൽ ഞങ്ങൾക്ക് സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട് റബ്ബേ. ആ സ്വർഗത്തിൽ ഞങ്ങളെ നീ എത്തിക്കണം അല്ലാ. കഴിഞ്ഞ റമദാനിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പലരും ഇല്ല. ഈ മസ്ജിദിന് വേണ്ടി പരിശ്രമിച്ചവർ, ഈ സ്ഥാപനത്തിന് വേണ്ടി സ്വതക്ക നൽകിയവർ ആരെല്ലാം ഖബറിലുണ്ടോ അവർക്ക് നീ സ്വർഗം നൽകണം അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവരുണ്ട്. എന്റെ വല്യുപ്പ ഉൾപ്പെടെ ആരെല്ലാം ഇതിലിരിക്കുന്ന എത്രയോ ആളുകളുടെ ഉമ്മ ഉപ്പമാര്, സ്നേഹജനങ്ങള്, മക്കള് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ, ഖബർ സന്തോഷത്തിലാക്കണം അല്ലാ. ഞങ്ങളുടെ ഈ സ്ഥാപനത്തെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും നീ ബറക്കത്ത് നൽകണം അല്ലാ. എല്ലാവരും ഉള്ളതിൽ നിന്ന് അല്പം സ്വദഖ ചെയ്യുന്നതാണ്. അവരൊന്നും വലിയ മുതലാളിമാരല്ല, അവർക്കൊക്കെ സാമ്പത്തികമായി പ്രശ്നങ്ങളുണ്ട്. നിന്റെ ദീനല്ലേ, നിന്റെ ദീനിന്റെ മുതഅല്ലിമീങ്ങളല്ലേ എന്ന ഒരൊറ്റ നീയത്ത് കൊണ്ട് സ്വദഖ നൽകുന്നതാണ്, ഹദിയ നൽകുന്നതാണ്. അവരുടെ സമ്പാദ്യങ്ങളിൽ നീ ബറക്കത്ത് നൽകണം അല്ലാ. ഇവിടേക്ക് നേർച്ച നൽകുന്നവരുണ്ട്, അല്ലാഹുവേ, അവർക്കെല്ലാവർക്കും നീ കബൂലിയത്ത് നൽകണം അല്ലാ. ഞങ്ങൾക്ക് റമദാൻ അനുകൂലമായി നല്ല റാഹത്തായ നിലക്ക് ഇബാദത്ത് ചെയ്യാൻ നീ തൗഫീഖ് നൽകണം അല്ലാ. ഖുർആൻ ഓതാൻ നീ തൗഫീഖ് നൽകണം അല്ലാ. നന്നായി ഇൽമ പഠിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ. നാഫിയായ ഇൽമ നൽകണം അല്ലാ. നിന്റെ ദീനിന്റെ ഖിദ്മകൾക്ക് ഞങ്ങൾക്ക് ഒത്താശ ചെയ്യാൻ, അതിനോട് ചേർന്ന് നിൽക്കാൻ നീ തൗഫീഖ് നൽകണം അല്ലാഹ്. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി.